നിയുക്ത കർദിനാൾ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടച്ചൻ വളർന്ന ഭവനത്തിലാണ് നമ്മളായിരിക്കുന്നത്. പ്രിയപ്പെട്ട വല്യമ്മച്ചിയാണ് അച്ഛനെ വളർത്തിയത്. അച്ഛൻ്റെ രണ്ട് അങ്കിളുമാർ, ഒരാൾ അച്ഛനാണ്. പ്രത്യേകമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായതാണ് അച്ഛൻ. അവരുടെ കൂടെ നമുക്കിന്ന് ആ സന്തോഷം ഈ രാത്രി തന്നെ പങ്കുവയ്ക്കാം. അമ്മേ, ജോർജ് അച്ഛൻ വിളിച്ചായിരുന്നോ?
വിവരം കിട്ടി,
വിളി വിളിച്ചില്ല.
വിവരം കിട്ടി.
വിളിച്ച്
ഏ
എന്നിട്ട് വിളി
വിളിച്ച് കിട്ടിയില്ല. ഫോണിലോട്ട് വിളിച്ചെന്നാ പറഞ്ഞത്.
ആ വിളിച്ച
വിളിച്ചു കിട്ടിയില്ല.
കർദിനാളായെന്ന് അറിഞ്ഞോ അമ്മ? അറിഞ്ഞായിരുന്നോ?
അപ്പനറിഞ്ഞു.
ആണോ?
വീട് മമ്മൂട്ടില്ല.
ആ ആ ഇവിടെ അല്ലേ മകൻ വളർന്നത്?
ആ ഇവിടെ എല്ലാം വളർന്നത്.
ആ, അമ്മയല്ലേ വളർത്തിയത്?
അതാണ് ഒന്നും എല്ലാവരും നല്ല ശാന്തശീലനായിരുന്നു.
ആണല്ലേ? അമ്മ ഇന്ന് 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 വിളിച്ചിട്ട് കിട്ടിയില്ല അല്ലേ?
ജനിച്ചപ്പം മോളിൽ വളർത്തി സെമിനാരിക്ക് ചേർത്തു, ബി എസ് സി വരെ പഠിപ്പിച്ചു.
ആ ആ ആ ആ ആ ആ
പിന്നെ ആലുവ സെമിനാരിയിലോട്ട് പോകുമായിരുന്നു.
ആ ആ
കുറിച്ചി കുറിച്ചി സെമിനാരി രണ്ടു കൊല്ലം പഠിച്ചിട്ട് അവിടുന്ന് പോയി.
ആ ആ ആ നിയുക്ത കർദിനാള് വൈദികനാകാനൊക്കെ പ്രേരണ നൽകിയ, പ്രചോദനം നൽകിയ ഒരു വൈദികൻ നമ്മുടെ കൂടെയുണ്ട്. ചിത്തിപ്പുഴ ആശ്രമത്തിൻ്റെ പ്രിയോറും ആ പള്ളിയുടെ വികാരിയുമായ പ്രിയപ്പെട്ട തോമസ് കല്ലുകുളം അച്ഛൻ. അച്ഛൻ ആ ഓർമ്മകളെല്ലാം നമ്മോട് പങ്കുവയ്ക്കും.
ആദ്യമായിട്ട് തന്നെ പറയാം, ദൈവത്തിൻ്റെ അനന്തമായ കൃപയ്ക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ദൈവസന്നിധിയിൽ കൈകൾ കൂപ്പുകയാണ്. ഞങ്ങളുടെ യോഗ്യത ഒന്നുമല്ല. അത് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ട് അച്ഛനെ, നിയുക്ത കർദിനാളെ പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ ആരാണ്, തമ്പുരാൻ്റെ കാരുണ്യം ഒന്ന് മാത്രമേ നമുക്കുള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ ദൈവം വലിയ കാരുണ്യ കാരുണ്യം ഞങ്ങളോട് കാണിച്ചിരിക്കുന്നു, സഭയോട് കാണിച്ചിരിക്കുന്നു, പ്രത്യേകിച്ച് സിറോ മലബാർ സഭയോടും ഒക്കെ കാണിച്ചിരിക്കുന്നു. അതിന് പ്രത്യേകമായിട്ട് ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ട് അച്ഛനെ, ഇവിടുത്തെ നിയുക്ത കർദിനാളെ, ഈ ഭവനത്തിലാണ് അമ്മയാണ് അമ്മയും അപ്പനും കൂടിയാണ് വളർത്തിയത്. ദൈവം ഞങ്ങൾക്ക് തന്ന വലിയ സമ്മാനങ്ങളാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ മാതാപിതാക്കന്മാർ. അവരുടെ വിശുദ്ധമായ ജീവിതവും കഠിനമായ അധ്വാനവും ദൈവാശ്രയ ബോധവും അത് അമ്മയ്ക്ക് മാതാപിതാക്കന്മാർക്ക് മക്കളിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സഹോദരങ്ങളെ എല്ലാവരും തന്നെ ഒരുമിച്ച് നിൽക്കാനായിട്ടും ഒരുമയോടുകൂടി ഇന്നും ജീവിക്കാനായിട്ടും സാധിക്കുന്നതും. അപ്പോൾ അച്ഛനെ ഇവിടെ ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു പരിശീലനം തീർച്ചയായിട്ടും ദൈവത്തിലെ കൂടുതൽ കൂടുതൽ ആശ്രയിക്കാൻ, കഠിനമായി അധ്വാനിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ബി എസ് സി വരെയുള്ള കാലഘട്ടങ്ങളിലെ അച്ചാച്ചനും അമ്മയും കൂടിയാണ് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടച്ഛനെ വളർത്തിയെടുത്തത്. അതിനുശേഷം അദ്ദേഹം തന്നെ തീരുമാനമെടുത്ത് സെമിനാരിയിലേക്ക് പോവുകയായിരുന്നു. അക്കാര്യത്തിൽ ദൈവത്തിൻ്റെ കൃപ അദ്ദേഹത്തിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിച്ചു. പിന്നീട് സെമിനാരി പരിശീലനത്തിലെ അഭിവന്യ ഭാഗ്യസ്മരണാർഹനായ ജോസഫ് പൗവത്തിൽ പിതാവ് വളരെ കാര്യമായ സ്വാധീനം അദ്ദേഹത്തിൽ ചെലുത്തിയിട്ടുണ്ട്. അദ്ദേഹം നന്ദിയോടുകൂടി എന്നും അദ്ദേഹം ഓർമ്മിക്കണം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പിതാക്കന്മാർ എല്ലാവരും തന്നെ അഭിവന്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവും അഭിവന്യ mar thomas tharayil പിതാവും അരമനയിലുള്ള മറ്റ് വികാരി ജനറൽ അച്ഛന്മാരും മറ്റേ രൂപതയിലുള്ള എല്ലാ വൈദികരും സഹോദരങ്ങളുമൊക്കെ അദ്ദേഹത്തിന് വലിയ സ്നേഹവും കരുണയും കരുതലുമൊക്കെ കൊടുത്ത് വളർത്തിയിട്ടുള്ളവരാണ്. അതെല്ലാം നന്ദിയോടുകൂടി ഞങ്ങൾ അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പഠനം, ഫിലോസഫി പഠനം ആലുവായി നടത്തിയതിന് ശേഷം അഭിവന്യ ജോസഫ് പെരുന്തോട്ടം പിതാവ് ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ പ്രത്യേകമായ താല്പര്യത്തിൽ അദ്ദേഹം റോമിൽ പഠിക്കാനായിട്ട് പോയി. അവിടെ പഠിച്ചതിന് ശേഷം അവിടുത്തെ വത്തിക്കാന് ഡിപ്ലോമാറ്റിക് സർവീസിലെ അദ്ദേഹം അംഗത്വം ചേർന്നു. വിവിധ വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹം ഡിപ്ലോമാറ്റിക് സർവീസിലെ സെക്രട്ടറിയായിട്ട് സേവനമനുഷ്ഠിച്ചു. അവസാനം രണ്ടായിരത്തി ഇരുപത് മുതൽ അദ്ദേഹം വത്തിക്കാനിലെ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ വിദേശയാത്രയുടെ കോർഡിനേറ്ററായിട്ട് വളരെ സ്തുത്യർഹമായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. അദ്ദേഹം പാപ്പായെ വളരെ കാര്യമായിട്ട് കരുതുകയും പാപ്പയുടെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് വിദേശ യാത്രകളിലെല്ലാം കൃത്യമായിട്ട് അനുഗമിക്കുകയും ചെയ്തതിനായിട്ട് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഓരോ യാത്ര വരുമ്പോഴും അദ്ദേഹം അമ്മയെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുമായിരുന്നു.
ആ
ആ യാത്രയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥം തേടുവാൻ. അമ്മ എല്ലാ പ്രാവശ്യവും ഞാൻ വരുമ്പോൾ എന്നോടും പറയാറുണ്ട്, പാപ്പ പോയിട്ടുണ്ട്, മോൻ ലിജിമോനച്ഛനാണ് അറിയ വിളിക്കുന്നത്, ലിജിമോനച്ഛൻ അനുഗമിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കണം, ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അമ്മയുടെ പ്രാർത്ഥന എല്ലായ്പ്പോഴും ഇങ്ങനെ അനുഗമിച്ചുകൊണ്ടേയിരുന്നു.
അച്ഛൻ അച്ഛനൊപ്പം ഉണ്ടായിരുന്നു.
അപ്പോൾ അത് അച്ഛൻ ചോദിച്ച് വാങ്ങുകയും ചെയ്യുമായിരുന്നു. അത് അതെ
അതോടൊപ്പം തന്നെ അച്ഛാ, ഈ ഈ നിയുക്ത കാർഡിനാലാകുന്ന ആകുന്ന സമയങ്ങളിൽ ഈ വൈദികനാകാനായിട്ടൊക്കെ ഈ ജോർജ് അച്ഛന് ഒരു പ്രേരണ അച്ഛനോടൊപ്പം വന്ന് ചോദിക്കുകയും, കാരണം ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടൊക്കെയാണ് അദ്ദേഹം വൈദികനായാണ് പോകുന്നത്.
അതെ.
അപ്പോൾ അന്നേരം അച്ഛന് അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ കടന്നു പോവുകയാണ്. ആ നേരത്തെ അച്ഛനുമായിട്ടൊക്കെ അങ്ങനെ ഒരു ഷെയറിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
അദ്ദേഹം ഡയറക്റ്റായിട്ട് എനിക്ക് വൈദികനാകണം എന്ന് പറഞ്ഞ് അവസാന കാലഘട്ടത്തിൽ എൻ്റെ അടുക്ക പറയുന്നത്. അതിന് മുമ്പെല്ലാം അദ്ദേഹം വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്തിരുന്ന ഒരാളായിട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ സംസാരത്തിന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് എൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ ക്രമീകരണങ്ങളിലുമൊക്കെ അദ്ദേഹം വളരെ കാര്യമായിട്ട് ഇൻവോൾവ് ആയിരുന്നു. അതിനുശേഷം ഞാൻ പുരോഹിത പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നിടത്തൊക്കെ കാണുകയും ഞങ്ങൾ സംസാരിക്കുകയും ഇതേക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം വൈദികനാകണം എന്ന് പറയുന്നത് ഡിഗ്രി അവസാന ഘട്ടത്തിലെത്തുമ്പോഴാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ അദ്ദേഹം വളരെ കാര്യമായിട്ട് ഒബ്സർവ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നതായിട്ട് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പൗരോഹിത്യ ജീവിതത്തെ അദ്ദേഹം അങ്ങനെ ദൈവം കൊടുത്തൊരു വിളിയായിട്ട് അദ്ദേഹം സ്വീകരിച്ച് അതിലേക്ക് പോവുകയും ചെയ്തു. അക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കോളേജിലെ പ്രൊഫസർമാർ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു റൂബൽ രാജ് സാറൊക്കെ അടക്കമുള്ള അവിടുത്തെ പ്രൊഫസർമാരൊക്കെ അദ്ദേഹത്തെ കാര്യമായിട്ട് സ്വാധീനിക്കുകയും ഡയറക്ഷനെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള അച്ഛന്മാരും മറ്റ് ടീച്ചേഴ്സുമൊക്കെ അദ്ദേഹത്തെ കൃത്യമായിട്ട് സ്വാധീനിച്ചിട്ടുമുണ്ട്. ഞങ്ങളുടെ എൻ്റെ അങ്കിളും ഒരച്ഛനായിരുന്നു മലങ്കര സഭയിലെ, തോമസ് ഫാദർ തോമസ് മണലേൽ, ബത്തേരി രൂപതയിലെ മലങ്കര സഭയിലെ. അങ്ങനെ അച്ഛൻ്റെ സ്വാധീനം എനിക്കുണ്ടായിരുന്നു. ഒരു പക്ഷേ എൻ്റെ സ്വാധീനം മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ട് അച്ഛനും വന്നിട്ടുണ്ടാകും.
അച്ഛാ, ഈ ബാല്യത്തിൽ കൂടുതലും അച്ഛൻ കൂടുതലും കാണുന്നതാണല്ലോ, ഈ വീട്ടിലാണ് അദ്ദേഹം വളർന്നതൊക്കെ.
അതെ അതെ അതെ
അപ്പോഴീ ഈ നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട ഭക്തി കാര്യങ്ങൾ, കുർബാനയെ, അതുപോലെ വീട്ടിൽ നിങ്ങളൊരു കർഷക കുടുംബമാണ്.
അതെ അതെ.
അപ്പോൾ അമ്മയോടൊത്തൊക്കെ ഉള്ള ആ നിയുക്ത കാർഡിനാളിൻ്റെ ആ ജീവിതം എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഞങ്ങളുടെ ആറ് മക്കളിൽ അമ്മയ്ക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു മകനായിട്ട് തന്നെ ഏഴാമത്തെ മകനെ പോലെയാണ് അമ്മ വളർത്തിയത്. ഇവിടെ എല്ലാ കാര്യങ്ങളിലും സഹായിച്ചിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെല്ലാവരും പല വഴിക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ലിജിമോൻ എന്ന് അമ്മ വളരെ സ്നേഹത്തോട് വിളിച്ചിരുന്ന ഈ നിയുക്ത കർദിനാളിനെ ആയിരുന്നു. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം സഹായിച്ചിരുന്നു. അദ്ദേഹം പശുവിൻ്റെ പാല് കൊണ്ടുവന്ന് കടകളിൽ കൊണ്ട് കൊടുക്കാനായിട്ട്, കോഴിമുട്ട വിൽക്കാൻ പോകാനായിട്ട്, ഇവിടുത്തെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട്, ഇടവകയിലെ യുവദീപ്തി അങ്ങനത്തുള്ള സംഘടനകളിൽ പ്രവർത്തിക്കാനായിട്ട്, എസ് ബി കോളേജിൽ പഠിച്ച നമ്മൾ സി എസ് എമ്മിൻ്റെ കാത്തലിക് സ്റ്റുഡൻസ് മൂവ്മെൻറ്റിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള സേവനങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇൻവോൾവ് ആയിരുന്നു. മാതാപിതാക്കന്മാർ പറയുന്നത് കൃത്യമായിട്ട് അനുസരിക്കാനായിട്ട് അദ്ദേഹത്തിന് താല്പര്യം. അതുപോലെ തന്നെ ഇവിടെയുള്ള നാട്ടിലുള്ള എല്ലാവരോടും അദ്ദേഹത്തിന് പരിചയമുണ്ടായിരുന്നു. അദ്ദേഹം കളിക്കാൻ പോകുമായിരുന്നു. ഇവിടെയുള്ള ചുറ്റുപാടുമുള്ള നാനാജാതി മതസ്ഥരെ ഇപ്പോഴും അദ്ദേഹത്തിന് നല്ല പരിചയമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ പരിചയം നാട്ടുകാരുമായിട്ട് അദ്ദേഹത്തിനാണ് ഉള്ളത്. കാരണം അത് ഡിഗ്രി വരെ പഠിച്ചതുകൊണ്ട്, ഞാനൊക്കെ പത്താം ക്ലാസ് കൊണ്ട് ഇവിടുന്ന് പോയതായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് അഞ്ച് വർഷം കൂടെ കൂടിയിട്ട് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ധാരാളം പേരുമായിട്ട് അദ്ദേഹത്തിന് വ്യക്തിബന്ധവും ഉണ്ട്. അതിപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കാം ഈ ജോർജ് അച്ഛൻ ഇവിടെ വന്ന് ഈ അമ്മ വീട്ടിൽ വന്ന് താമസിച്ച് വളരുവാനായിട്ട് കാരണം എന്താണ്? അതൊന്ന് പറയാം.
ഞങ്ങളുടെ മൂത്ത ചേച്ചിയാണ് ജോർജ് അച്ഛൻ്റെ അമ്മ, ലീലാമ്മ കൂവക്കാട്ട്, അളിയനെ ജേക്കബ് കൂവക്കാട്ട്, ജേക്കബ് വർഗീസ് കൂവക്കാട്ട്. അപ്പോൾ അവരുടെ ആദ്യത്തെ പുത്രനാണ് ഈ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ട്. അദ്ദേഹം പിന്നെ ജന്മം കൊടുത്തതിന് രണ്ട് മാസത്തിനുള്ളിൽ ചേച്ചിക്ക്, അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ചിക്കൻ പോക്സൊക്കെ പിടിപ്പിച്ചു. അപ്പോൾ കൊച്ചിനെ സ്വാഭാവികമായിട്ട് അന്നത്തെ പരിചരണത്തിന് വേണ്ടിയിട്ട് കുഞ്ഞിനെ മാറ്റി അമ്മയെ നമ്മൾ ചിക്കൻ പോക്സ് കഴിഞ്ഞിട്ട് അമ്മയുടെ വീട്ടിലേക്ക്, ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ അത് പരിപൂർണമായിട്ട് സുഖപ്പെട്ട് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി രണ്ടാമതും ഗർഭിണിയായി. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും പറഞ്ഞു കൊച്ചിവിടെ തന്നെ നിൽക്കട്ടെ എന്നൊരു തത്വത്തിലേക്ക് വന്നു. അമ്മയും ഇതും പറഞ്ഞു ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നമുക്ക് വളർത്താം എന്നുള്ള വീട്ടിലേക്ക് വന്നു. അത് തന്നെയല്ല, അന്ന് അവർ വാടക വീട്ടിലുമാണ് താമസിക്കുന്നത്. അപ്പോൾ സൗകര്യങ്ങളും പ്രശ്നങ്ങളുമുണ്ടായിരുന്നു.
കുറവായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് ഇവിടെ വളർന്നു വന്നു. പിന്നെ രണ്ടാമത് മകനെ ജന്മം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുഞ്ഞിനെ നോക്കേണ്ടത് ഉള്ളതുകൊണ്ട് കുഞ്ഞ് ഈ മൂത്ത കുഞ്ഞ് ഇവിടെ തന്നെ അമ്മയുടെ സംരക്ഷണത്തിൽ വളർന്നു. പിന്നെ അവൻ ഇവിടുത്തെ ഒരു അംഗത്തെ പോലെ തന്നെയായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകും, കാര്യങ്ങൾ നോക്കും. പക്ഷേ പഠനമെല്ലാം ഇവിടെ നിന്നാണ് പോയി നടത്തിക്കൊണ്ടിരുന്നത്. ഡിഗ്രി വരെയും പഠനം നടത്തിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ ഒരംഗത്തെ പോലെ തന്നെ വളർന്നു വന്ന് ഇവിടുത്തെ ഇടവകയിലെ എല്ലാ കാര്യങ്ങളും ഇൻവോൾവായി ഇവിടുത്തെ ജനമായിട്ട് വളർന്നു വന്നു. പക്ഷേ മാമൂട്ടിലെ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ഇടയ്ക്കിടയ്ക്ക് സന്ദർശനം നടത്തി പോന്നിരുന്നു.
ഒരു സ്നേഹം നിറഞ്ഞ ഒരു കുടുംബത്തിൽ മക്കൾ വളരുമ്പോൾ അവർ ദൈവത്തിൻ്റെ മക്കളായി മാറുന്നതിൻ്റെ വലിയൊരു അനുഭവങ്ങളാണ് അച്ഛൻ നമ്മോട് പങ്കുവെച്ചത്. പ്രാർത്ഥനയിലും പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളും മാതാപിതാക്കൾക്ക് അനുസരണപ്പെട്ട് വളരുന്ന മക്കളും അവരുടെ മാതാപിതാക്കളുടെ ആ പുണ്യത്തിൽ വളരുമ്പോൾ മക്കളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളായി മാറുന്നതെന്നുള്ള ഒരു വലിയൊരു സാക്ഷ്യമാണ് ഇന്ന് നിയുക്ത ആ കർദിനാളിൻ്റെ ജീവിതവുമായി നമ്മൾ പങ്കുവയ്ക്കപ്പെടുന്നത്. ക്യാമറാമാൻ ലിൻ സെബാസ്റ്റ്യനൊപ്പം സജി ആൻ്റണി, shekinah news.